ഓം ശാന്തി. ഈ ശരീരത്തിൽ വിരാജമാനായ ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. സംഗമവാസി ബ്രാഹ്മണ ആത്മാവാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ സ്വയം സർവശക്തിവാൻ shiva baba ബ്രഹ്മാമുഖത്തിലൂടെ ദിവ്യജ്ഞാനം നൽകി എനിക്ക് പുതിയ ജന്മം നൽകി. ദിവ്യബുദ്ധിദാത വിധാത ബാബയിൽ നിന്നും എനിക്ക് ദിവ്യബുദ്ധിയാകുന്ന ഗോൾഡൻ ഗിഫ്റ്റ് പ്രാപ്തമായി. എൻ്റെ ഈ ദിവ്യബുദ്ധി സ്വച്ഛമാണ്, സതോപ്രധാനമാണ്. എന്നെ ദിവ്യ ജ്ഞാനസ്വരൂപമാക്കുന്നു. എൻ്റെ സതോപ്രധാന ഗോൾഡൻ ബുദ്ധിയിലൂടെ ഞാൻ സെക്കൻഡ് കൊണ്ട് ബാപ്ദാദയുടെ ശ്രീമതം ധാരണ ചെയ്ത് സദാ സമർത്ഥ, സദാ അജൽ മാസ്റ്റർ സർവശക്തിവാൻ സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ ധാരണാസ്വരൂപമാകുന്നു. എൻ്റെ ദിവ്യ സ്വച്ഛ ബുദ്ധിയിലൂടെ ഞാൻ സദാ ബാബയുടെ ഛത്രഛായയിലിരിക്കുന്നു.
മായയുടെ ഛത്രഛായയിൽ നിന്നും ദൂരെയാകുന്നു. സദാ സേഫായിരിക്കുന്നു. സർവപ്രകാരത്തിലുള്ള ദുഃഖത്തിൽ നിന്നും മുക്തമായിരിക്കുന്നു. എൻ്റെ ദിവ്യ ബുദ്ധിയിലൂടെ ഞാൻ സെക്കൻഡിൽ ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഞാൻ നിരന്തര സേവാധാരിയാകുന്നു. ഞാൻ ബാബ സമാനം നിരഹങ്കാരിയാണ്. ബാബ ഈ പതിത ലോകത്തിൽ പതിത ശരീരം ധാരണ ചെയ്ത് സേവ ചെയ്യുകയാണ്. ബാബ നിരഹങ്കാരിയാണ്. ഞാൻ ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. ബാബയുടെ ചുവടിന്മേൽ ചുവട് വെച്ച് സത്യമായ സേവ ചെയ്യുന്നു. ഞാൻ നിരാകാരി നിരഹങ്കാരി ആത്മാവാണ്. സേവയിൽ സദാ നിമിത്തഭാവം ധാരണ ചെയ്യുന്നു. അല്പം പോലും അഹങ്കാരമില്ല. എൻ്റേത് ഞാൻ എന്ന ഭാവത്തിൽ നിന്നും മുക്തമാകുന്നു. ഞാൻ നിരഹങ്കാരി ആത്മാവാണ്. സർവതും ഒരു ബാബയിൽ സമർപ്പിച്ച് നിർസങ്കൽപ്പ നിശ്ചിന്ത സ്ഥിതിയിലിരുന്ന് സേവ ചെയ്യുന്നു. ബാബ വന്ന് എൻ്റെ ബുദ്ധിയെ സ്വച്ഛമാക്കിയിരിക്കുന്നു. ബുദ്ധിയെ സ്വച്ഛമാക്കി ബാബ എന്നെ ദേവതയാക്കി മാറ്റുന്നു.
ബാബ കൽപ്പം കൽപ്പം കുട്ടികളുടെ അടുത്തേക്ക് വരുന്നു. പതിതരെയും ദുഃഖികളെയും സുഖികളാക്കി മാറ്റുന്നു. ഇത് ഡ്രാമയുടെ പദ്ധതിയാണ്. ഇതിൽ മാറ്റമില്ല. ബാബ നിരഹങ്കാരിയായി പതിത ലോകത്തിൽ പതിത ശരീരത്തിൽ വന്ന് എന്നെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കുന്നു. ദ്വാപരയുഗത്തിൽ കുട്ടികൾ ബാബയുടെ സ്വർണക്ഷേത്രമുണ്ടാക്കുന്നു. ഭാരതത്തിൽ ഭഗവാന്റെയും ഒപ്പം ദേവീ ദേവതകളുടെയും നിന്ദ ചെയ്ത് തമോ പ്രധാനമാകുന്നു. ഈ സമയത്ത് ബാബയ്ക്ക് വരേണ്ടി വരുന്നു. മാതാവും പിതാവുമായ ഭഗവാൻ എപ്പോഴാണോ വരുന്നത് അപ്പോൾ ഞാൻ അളവില്ലാത്ത സുഖം നേടുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. പരിധിയില്ലാത്ത ബാബ എനിക്ക് പരിധിയില്ലാത്ത സമ്പത്ത് ഇരുപത്തൊന്ന് ജന്മത്തേക്കു വേണ്ടി നൽകുന്നു. ആസുരീയ സമ്പ്രദായത്തിലായിരുന്ന എന്നെ ദേവീ സമ്പ്രദായത്തിലേക്ക് പരിവർത്തനമാക്കുന്നു. ബാബ സുഖധാമത്തിൻ്റെ വഴി പറഞ്ഞു തരുന്നു. ഒരിക്കലും ആർക്കും ദുഃഖം നൽകുന്നില്ല. ബാബ വന്ന് എന്നെ പുരുഷോത്തമനാക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ഇപ്പോൾ കളി പൂർത്തിയായി. ഈ പഴയ മോശമായ വസ്ത്രം ഉപേക്ഷിക്കണം. ബാബ ഭക്തിയുടെ ഫലം നൽകാൻ വന്നിരിക്കയാണ്. ഡ്രാമയുടെ പ്ലാൻ അനുസരിച്ച് ശിവാലയത്തിൻ്റെ സ്ഥാപന നടക്കുന്നു.
ഭഗവാൻ സ്വർഗം രചിക്കുമ്പോൾ മായയും തൻ്റേതായ സ്വർഗം കാണിക്കുന്നു. ഞാൻ മായയിൽ നിന്നും മുഖം തിരിക്കുന്നു. ഭാരതം സമ്പന്നമായിരുന്നു. ഒരു ആദി സനാതന ദേവീധർമ്മമുണ്ടായിരുന്നു. ബാബ വന്ന് എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. ബ്രഹ്മാവിൻ്റെ വളരെ ജന്മങ്ങളുടെ അന്തിമ ജന്മത്തിൻ്റെ അന്തിമത്തിൽ ബാബ പ്രവേശിക്കുന്നു. ബ്രഹ്മബാബ വീണ്ടും നമ്പർ വണ്ണായി മാറുന്നു. ഞാൻ അശരീരിയായി വന്നു എൺപത്തിനാല് ജന്മത്തിൻ്റെ പാർട്ട് അഭിനയിച്ചു. ഇപ്പോൾ തിരിച്ചു പോകണം. അതിനാൽ ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ദേഹാഭിമാനത്തെ ഒഴിവാക്കുന്നു. കേവലം ഓർമ്മയാകുന്ന യാത്രയിലിരിക്കുന്നു. ആത്മീയ പിതാവ് എനിക്ക് ആത്മീയ ജ്ഞാനം നൽകുന്നു. ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ പുരുഷോത്തമനായിക്കൊണ്ടിരിക്കുന്നു. പവിത്രമായി മാറി വിശ്വത്തിൻ്റെ രാജ്യാധികാരം നേടുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം നിരഹങ്കാരിയായി സേവനം ചെയ്യുന്നു. സമ്പന്നതയുടെ അവസ്ഥ സമീപമെത്തുമ്പോൾ എല്ലാറ്റിൽ നിന്നും വേർപെടുന്നു. ആരിലും ഒരു മമത്വവുമില്ലാത്ത അവസ്ഥയിലെത്തുമ്പോൾ സമ്പൂർണ്ണ ഫരിസ്തയായി മാറുന്നു. ബാബയുമായി സർവബന്ധങ്ങളിലും കൂടിച്ചേരുന്നു. ഇതിലൂടെ അന്തിമ സമയത്ത് ഫരിസ്ത ജീവിതത്തിൻ്റെ ലക്ഷണം സമീപത്ത് അനുഭവമാകുന്നു. ബുദ്ധിയുടെ അലച്ചിൽ സമാപ്തമാകുന്നു. എനിക്ക് സമ്പൂർണ്ണ ഫരിസ്തയായി ഭവിക്കൂ എന്ന വരദാനം ബാബ തന്നിരിക്കുന്നു. നിന്ദിക്കുന്നവരെ പോലും സമീപത്ത് കൊണ്ടുവരുന്ന കാന്തമാണ് സ്നേഹം. ഓം ശാന്തി.